അവരുടെ ദുരാവസ്ഥ കണ്ട് നിൽക്കാൻ വയ്യാതെ സാരംഗി ചേട്ടനെ ജയിലിൽ നിന്നും ഇറക്കാൻ ദേവിൻ്റെ കാലുപിടിച്ചു. അവരുടെ കരച്ചിൽ താങ്ങാൻ വയ്യാതെ തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അയാൾ അവനെ പുറത്തിറക്കി. എന്നാൽ പക മനസ്സിൽ ഒരു തീനാളമായി എരിഞ്ഞു തുടങ്ങിയിരുന്നു. ജയിലിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് എത്തിയ അവനെ കാത്തിരുന്നത് ലേഖയായിരുന്നു. കെട്ടുതാലി പൊട്ടിച്ച് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് ആ വീടിൻ്റെ പടിയിറങ്ങി അവള്. വീട്ടുകാരും കുത്തുവാക്കുകൾ പറഞ്ഞപ്പോൾ എങ്ങോട്ടൊന്നില്ലാതെ ഇറങ്ങി തിരിച്ചു. ഒടുവിൽ മുംബൈയിൽ എവിടേക്കോ കള്ളവണ്ടി കയറി. മുൻ ചരിത്രങ്ങളൊന്നും അറിയാത്ത ആരോ അവന് അവരുടെ മകളെ കെട്ടിച്ചു കൊടുത്തു. അതും ലക്ഷക്കണക്കിന് സ്വത്തുക്കളുടെ ഉടമ. ഒടുവിൽ ആ പൈസ വെച്ച് ബിസിനസ് തുടങ്ങി വെച്ചടി വെച്ചടി കയറി. ഒരു മകനും ജനിച്ചു, യാഷ്. വർഷങ്ങൾക്ക് ശേഷം പത്രങ്ങളിലും മറ്റും വസുദേവിനെ പറ്റി കണ്ടും കേട്ടും അറിഞ്ഞപ്പോൾ ഉള്ളിലെ പക വീണ്ടും സടകുടഞ്ഞു പുറത്തേക്ക് വന്നു. അവനെ തകർക്കാൻ എന്തു വഴിയെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു. ടി വി വാർത്തകളിലും മറ്റും ദേവ് പ്രത്യക്ഷപ്പെട്ടിരുന്നത് സാരംഗിയുമായി ആയിരുന്നു. അവളെ ഇല്ലാതാക്കിയാൽ അവന് വിഷമമാവുമെന്നറിയാം. അതിലൂടെ അവന്റെ പതനം കാണാമെന്ന് ഉറച്ച് അവളെ കൊല്ലാനുള്ള നീക്കങ്ങളായി പിന്നീട്. പക്ഷേ ഭാര്യയുടെ വാക്കുകൾ അവളെ കൊല്ലുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അവളെ കൊന്നാൽ അവൾ മരിച്ചു എന്ന് വിശ്വസിച്ച് ജീവിതത്തിൽ മുന്നേറുകയുള്ളൂ സുഖുവേട്ട. അതുകൊണ്ട് അതല്ല നമുക്ക് വേണ്ടത്. അയാളെ എന്നേക്കുമായി തളർത്തണം. അതിനു വേണ്ട വഴി ആലോചിക്കാം. അങ്ങനെ അവളുടെ തലയിൽ തന്നെ ഉദിച്ച ബുദ്ധിയാണ് കാമുകനൊപ്പം ഒളിച്ചോടൽ. അത് മാത്രമേ അയാളുടെ ഉള്ളിൽ ആഴത്തിൽ തട്ടുകയുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവ് ബിസിനസ് മീറ്റിന് പോയ ഒരു ദിവസം നോക്കി രാത്രി സുകുമാറും കൂട്ടരും അവിടെ എത്തി. ആദ്യം വാതിൽ തുറന്നപ്പോൾ അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ സന്തോഷപൂർവ്വം അകത്തേക്ക് ക്ഷണിച്ചു. എന്നാൽ പിന്നിൽ നിന്ന ആയുധധാരികളെ കണ്ട് അവൾ മുറിയിലേക്ക് ഓടാൻ തുടങ്ങിയെങ്കിലും അതിന് സാധിച്ചില്ല. ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരൻ്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി അവളുടെ കൈപടയിൽ തന്നെ കത്തെഴുതി വെച്ചു. നിങ്ങളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് മടുത്തു. എനിക്കിഷ്ടപ്പെട്ട ആളുമായി ഞാൻ പോകുന്നു. കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകുന്നില്ല. ചിലപ്പോ അവനെനിക്കൊരു ഭാരമാവും. എന്നെ ഇനി അന്വേഷിച്ച് വരരുത് സാരംഗി. നിറ കണ്ണുകളോടെ എഴുതുമ്പോൾ പല പ്രാവശ്യം കൺമുൻപിൽ കാഴ്ചകൾ മങ്ങിയെങ്കിലും മോന്റെ മുഖം മനസ്സിലേക്ക് ഓടി വന്നു. ഒടുവിൽ എഴുത്തു കഴിഞ്ഞ് കഴുത്തിലുള്ള താലിമാല അയാൾ ആവശ്യപ്പെട്ടു. ഭീഷണിക്കു മുൻപിൽ തലകുനിച്ച് അലറിക്കരയുന്ന ഹൃദയത്തോടെ അവളത് ഊരി നൽകി. എന്നാൽ അത് ആ കത്തിന്റെ മുകളിൽ വെച്ച് അവളെ വലിച്ചിഴച്ച് അവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ തൻ്റെ മോന്റെ മുഖം കാണാൻ ആ അമ്മ മനസ്സ് വെമ്പിയിരുന്നു. ഒടുവിൽ അയാളുടെ വീടിന്റെ ഇരുട്ടുമുറിയിൽ അന്നു മുതൽ ഇന്നുവരെ ഒരടിമയുടെ വില പോലുമില്ലാതെ അവർ വീർപ്പുമുട്ടി ജീവിക്കുന്നു. ഇത് ധ്രുവ് അറിഞ്ഞാൽ എന്താവും അവസ്ഥ? വെച്ചേക്കില്ല അവന്മാരെ. ഇതേസമയം ധ്രുവ് അയാൾ പറഞ്ഞ വാക്കുകളിലൂടെ പൊരുളഴിയാതെ തലങ്ങും വിലങ്ങുമായി നടക്കുകയായിരുന്നു. തൻ്റെ അമ്മ അയാളുടെ കൂടെ, അപ്പോ കാമുകന്റെ കൂടെ ഒളിച്ചോടിയെന്ന് കത്തെഴുതി വെച്ചിരിക്കുന്നത് ഓർത്തിട്ട് അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നിയിരുന്നു.
അങ്ങനെ തൻ്റെ അമ്മ അവിടെ ജീവനോടെ ഉണ്ടെങ്കിൽ അയാളാണ് ഇതിന് പിന്നിലെങ്കിൽ വിടില്ല ഞാൻ ഒന്നിനെയും. അവൻ ഫോണെടുത്ത് ജിത്തുവിൻ്റെ നമ്പറിൽ കോൾ ചെയ്ത് അവനോട് വരാൻ പറഞ്ഞു. ജിത്തു, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര അത് മുടക്കാൻ പറ്റില്ല. എല്ലാം കൊണ്ടും ഇത് കൂടിയേ തീരൂ. അതുകൊണ്ട് അത് മുടക്കുന്നില്ല. നീ എന്താ ധ്രുവ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പോയിട്ട് വരുന്നതുവരെ ഇവിടെ എല്ലാവരുടെയും മേല് നിന്റെ കണ്ണു വേണം. നീ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോ. ഒരു സ്ഥലമേ മനസ്സിലുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഒരു സ്ഥലത്തുകൂടി പോകണം. അതിപ്പോ എൻ്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. ഇത്രയും നാൾ ഞാൻ മനസ്സിൽ പോലും ഓർക്കാൻ ആഗ്രഹിക്കാതിരുന്നിടമാണത്. പക്ഷേ പോയേ തീരൂ. അത് മുടക്കാൻ പറ്റില്ല ജിത്തു. എന്തോ മനസ്സിൽ ഉറപ്പിച്ചായിരുന്നു അവൻ്റെ സംസാരമെന്ന് ജിത്തുവിന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ അവനൊന്നും ചോദിക്കാൻ നിന്നില്ല. ലാപ്ടോപ്പും മറ്റു ഫയൽസുമെല്ലാം ജിത്തുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് ധ്രുവ് അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ തൻ്റെ ജീവനായവൻ്റെ ജീവിതത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊന്നും അറിയാതെ ദുർഗ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അടുക്കളെല്ലാം ഒതുക്കി വീടൊരുവിധം തൂത്ത് വൃത്തിയാക്കി റൂമിലേക്ക് ചെന്നു അവൾ. ബെഡിൽ കിടക്കുന്ന സാരി കണ്ട് ഒരു നിമിഷം ഞെട്ടി. ഒരു peach and gold colour combination sari and blouse, നിറയെ സ്റ്റോൺസ് ഉണ്ട്. കണ്ടാൽ തന്നെ അടിപൊളിയാണ്. ഇതൊക്കെ താനുടുത്താ ശരിയാകുമോ എന്ന ചിന്ത അവളിൽ ഉടലെടുത്തിരുന്നു. അപ്പോൾ അതിന് മാച്ചായ ഓർണമെന്റ് സെറ്റും അതിനടുത്തുണ്ടായിരുന്നു. അത് ഡയമണ്ട് ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഒടുവിൽ എന്തും വരട്ടെ എന്ന് കരുതി അതുമെടുത്ത് കുളിക്കാൻ കയറിയതും കോളിംഗ് ബെൽ കേട്ടതും ഒരുമിച്ചായിരുന്നു. അതവിടെ ഇട്ട് അവൾ താഴേക്കോടി. കതക് തുറന്നപ്പോ മുൻപിൽ ധ്രുവ് ഫോണിൽ നോക്കി നിൽക്കുവാണ്. കതക് തുറന്ന് ശബ്ദം കേട്ട് തല ഉയർത്തി നോക്കിയപ്പോ വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന അവളെ കണ്ടു. നന്നായി കിതക്കുന്നുണ്ട്. ഓടിയിറങ്ങി വന്നതാവും. നീ എന്താ കിതക്കുന്നത്? ഞാൻ റൂമിൽ കുളിക്കാൻ. ഉം, എനിക്കൊരു ഗ്രീൻ ടീ വേണം ദുർഗ. ഇപ്പൊ എടുക്കായേട്ടാ. ഇതും പറഞ്ഞ് അവള് അടുക്കളയിലേക്ക് പോയി. ധ്രുവ് റൂമിലേക്ക് നടന്നു. എന്നാൽ അവന്റെ മുഖഭാവവും ദുർഗ എന്നുള്ള വിളിയും എന്തോ ശകുനം പിടിച്ച പോലെ തോന്നി അവൾക്ക്. ടീ ഇട്ട് റൂമിലേക്ക് ചെല്ലുമ്പോൾ തലയ്ക്ക് കൈകൊടുത്ത് കട്ടിലിൽ കിടന്ന് മുകളിലേക്ക് നോക്കി കിടക്കുകയായിരുന്നു അവൻ. അവൾക്കെന്തോ വശപ്പിശക് തോന്നി. അവളുടെ അനക്കം തട്ടിയതും അവൻ എഴുന്നേറ്റു. ഒറ്റ വലിക്ക് അവളുടെ കയ്യിൽ നിന്നും ടീ മേടിച്ചു കുടിച്ചു. അവളാണെങ്കിൽ തരിച്ചു നിൽക്കുകയാണ്. എന്താ എന്താ പറ്റിയത്? പനിക്കുന്നുണ്ടോ? അവൾ പരിഭ്രമത്തോടെ അവന്റെ നെറ്റിയിൽ കൈവച്ചു നോക്കി. അവൻ അവളുടെ കൈ പിടിച്ച് കട്ടിലേക്കിട്ടു. എന്നിട്ട് അവൾക്ക് മീതെ അവനും കിടന്നു. അവളുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്നു അവൻ. എന്നാൽ പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ അവളൊന്ന് പേടിച്ചു. അതിന്റെ ഫലമായി മാറിടങ്ങൾ ഉയർന്നു പൊങ്ങി. അവൻ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയതും നെഞ്ചിടിപ്പ് ക്രമാതീതമായി വർദ്ധിക്കുന്നത് അവൻ അറിഞ്ഞിരുന്നു. ദച്ചു, കുറച്ചു നാളു മുൻപ് ഞാൻ ആരുമില്ലാത്തവനായിരുന്നു. പക്ഷേ ഇപ്പോ എനിക്ക് സ്വന്തമെന്ന് പറയാൻ നീയുണ്ട്. പക്ഷേ നിന്നെയും നഷ്ടപ്പെടുമോ എന്ന് ഭയമാകുന്നു ദുർഗ.
പറഞ്ഞു തീർന്നതും അവൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീര് അവളുടെ നെഞ്ചിൽ വീണ് നനവ് പടർന്നു. എന്താ ഇപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൻ്റെ വേദന മനസ്സിലാക്കി എന്ന പോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയില്ല ദുർഗ, ഒന്നൊഴിഞ്ഞ് പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിനക്കറിയുവോ, പത്ത് വയസ്സ് മുതൽ അമ്മയില്ലാതെ വളർന്നവനാ ഞാൻ. പതിനഞ്ച് വയസ്സായപ്പോൾ അച്ഛനും പോയി. അന്നു മുതൽ അനാഥനായി ഞാൻ. പിന്നെ ജിത്തുവിൻ്റെ വീട്ടുകാരുടെ സഹായത്തോടെയാണ് പഠിപ്പ് പൂർത്തിയാക്കിയത്. ആവശ്യത്തിന് ക്യാഷ് അക്കൗണ്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സഹായിച്ചു. നിന്നെ അവരാണ് അപകടപ്പെടുത്താൻ നോക്കിയതെന്ന് അറിഞ്ഞിട്ടും ഞാൻ അധികം പ്രതികരിക്കാത്തത് അന്ന് എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കായപ്പോൾ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ. അവൻ പല്ലുഞെരിക്കുന്നത് അവൾ കേട്ടു. നീ എല്ലാം അറിഞ്ഞിരിക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മ പോയതിൽ പിന്നെ ഒരുവിധം എല്ലാ സ്ത്രീകളോടും വെറുപ്പായിരുന്നു. പക്ഷേ ഇന്ന് അമ്മ വിളിച്ചു എന്നെ, അവർക്ക് എൻ്റെ സ്വത്തിൻ്റെ പകുതി വേണമെന്ന്. എന്നിട്ട്? നിറഞ്ഞ കണ്ണുകളോടെ അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വേറൊരാൾ കൂടി വിളിച്ചു, അമ്മയുടെ സഹോദരൻ. അയാൾക്ക് എൻ്റെ അച്ഛനോട് തീർത്താ തീരാത്ത പകയായിരുന്നു എന്ന്. എൻ്റെ അമ്മ കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി അയാളുടെ കൂടെയാണെന്നും പറഞ്ഞു. അപ്പോ ഒളിച്ചോടിപ്പോയെന്ന് പറഞ്ഞത്? അതാണ് ദുർഗ എനിക്ക് മനസ്സിലാകാത്തത്. ഇനി അമ്മ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇതെന്ന്? ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഏട്ടാ? ഉം, എന്താ? അവൻ ചെറുതായൊന്ന് മുഖമുയർത്തി നോക്കി അവളോട് പറഞ്ഞു. ഞാൻ താഴെ ഒരു റൂം വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു പെട്ടി കണ്ടു. അമ്മയുടെ ഒരു ഡയറി എനിക്കതിൽ നിന്നും കിട്ടി. എന്നിട്ട്? അവൻ ഞെട്ടി എണീറ്റ് കൂടെ അവളും. അതിലെല്ലാം ഉണ്ടായിരുന്നു, ഏട്ടനെ പ്രസവിച്ചത് മുതൽ എല്ലാ പ്രധാന കാര്യങ്ങളും. അത് വായിച്ചിട്ട് അമ്മയ്ക്ക് അങ്ങനെ ഒരു കാമുകനുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഏട്ടാ. എവിടെ അത്? അവൾ മേശപ്പുറത്തേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. അവൻ എന്തോ നിധി കിട്ടിയ പോലെ ചാടി എണീറ്റു. അതെടുത്ത് ഒരു അരമണിക്കൂറോളം അവിടെ തന്നെ നിന്ന് വായിച്ചു. തന്നെയും അച്ഛനെയും അമ്മ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു അതിലുള്ള വാക്കുകൾ. അത് കാണെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോ വില്ലൻ അയാൾ തന്നെ, സുകുമാർ. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പെട്ടെന്ന് അവിടെ കരസ്പർശം അവൻ്റെ തോളിൽ പതിഞ്ഞതും അവൻ അവളെ ഇറുക്കെ പുണർന്നു. അഞ്ചു വർഷമായി ഞാൻ ഈ വീട്ടിൽ. പഴയ വീട് പൊളിച്ചപ്പോൾ അതിൽ അച്ഛൻ്റെ കുറച്ച് പെട്ടികൾ ഞാൻ ഇവിടെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഞാനത് തുറന്നു നോക്കിയിട്ടില്ല Durga. Thank you, thank you so much Durga. അവൻ അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൾക്ക് അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു അനുഭൂതി അവളിൽ ഉടലെടുത്തു. അവളുടെ മുഖത്ത് പിടിച്ച് അവൻ മുഖമുയർത്തി അവളെ നോക്കി. എനിക്ക് വേണം നിന്നെ. ഈ ലോകത്തിലുള്ള ഒന്നിനും വേണ്ടി നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. പറഞ്ഞു തീരുന്നതിന് മുൻപ് അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞിരുന്നു. I need you Durga. ഇപ്പോൾ ഇവിടെ വെച്ച് ഞാൻ സ്വന്തമാക്കാൻ പോകുവാൻ നിന്നെ, ഒരു ശക്തിക്കും പിരിക്കാൻ കഴിയാത്ത വിധം. I want to burn by frustration. അവൻ്റെ വാക്കുകൾ ഒരു സ്വപ്നത്തിലെന്ന പോലെ അവളുടെ കാതുകളിൽ ഒഴുകിയെത്തിയിരുന്നു.
കേട്ടത് സത്യമോ മിഥ്യയോ എന്ന് മനസ്സിലാകാതെ പിടയ്ക്കുന്ന മിഴികളും വിറയ്ക്കുന്ന ചുണ്ടുകളുമായി ഉറ്റുനോക്കുന്നത് കണ്ട് അവൻ അവളെ കോരിയെടുത്ത് കട്ടിലിലേക്ക് കിടത്തി. ചാടിയെണീക്കാൻ നോക്കിയ അവളുടെ മേൽ ഇരു കൈകളും മുകളിലേക്കാക്കി അവൻ്റെ ഒരു കൈ കൊണ്ട് ലോക്ക് ചെയ്തുകൊണ്ട് അവനും അവളിലേക്ക് അമർന്നു കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം അവളൊന്ന് ഭയന്നു. കണ്ണുകൾ ഇറുക്കെ അടച്ചു. അടഞ്ഞിരിക്കുന്ന കൺപോളകൾക്ക് മുകളിലൂടെ കൃഷ്ണമണികളുടെ ചലനം അവന് വ്യക്തമായി മനസ്സിലായി. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് തഴുകിക്കൊണ്ടിരുന്നു. കൺപോളകൾ മൃദുവായി ചുംബിച്ചു. വിറക്കുന്ന ചുണ്ടുകളിലേക്ക് അമരാൻ അവൻ്റെ ചുണ്ടുകൾ മോഹിച്ചു. പതിയെ കീഴ്ചുണ്ടുകൾ അവൻ്റെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. വേദനിപ്പിക്കാതെ ഒന്ന് അമർത്തി കടിച്ചു. പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ആകെ ഒഴുകി നടന്നു. അവളുടെ തൊണ്ടക്കുഴിയിൽ അമർത്തി ചുംബിച്ചപ്പോൾ അവളൊന്ന് ഉയർന്നു പൊങ്ങി. കൈ വിടുവിക്കാൻ അവൾ കഴിവതും നോക്കി. പതിയെ അണിവയറിൽ കൈകൾ കുസൃതി കാണിച്ചു. ചുണ്ടുകൾ വയറിലായി ഒഴുകി നടന്നു. ഒരു വേള അവൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന് തോന്നിപ്പോയി. കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവന്റെ പ്രവൃത്തികൾ അവളിലെ പെണ്ണിനെ ഉണർത്താൻ പോന്നവയായിരുന്നു. നാവുകൾ പൊക്കിൽ ചുഴിയുടെ ആഴമളന്നപ്പോൾ അവളുടെ ശരീരത്തിൽ വിറയലുണ്ടായി. അവന്റെ ചുണ്ടുകൾ പിന്നെയും മുഖത്തും വയറിലുമായി ഒഴുകി നടന്നു. ശ്വാസമെടുക്കാൻ അവൾ പാടുപെട്ടു. നെഞ്ചിടിപ്പ് പിന്നെയും ഉണർന്നു ഉയർന്നു. കുറച്ചുനേരം കഴിഞ്ഞിട്ട് അനക്കമൊന്നുമില്ലാതെ വന്നപ്പോൾ അവൾ പതിയെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. വികാരത്തിനടിമയായി അവളുടെ ചുവന്ന കണ്ണുകൾ കാണെ അവൻ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. ദീർഘനേരം നീണ്ടുനിന്ന ആ ചുംബനം അവളെ തളർത്തി. അപ്പോഴും അവളുടെ ടോപ്പിനിടയിലൂടെ അവൻ അവളുടെ നഗ്നമായ ഇടുപ്പിൽ കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അവളുടെ കരങ്ങൾ അവൻ മോചിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒരാശ്രയത്തിനെന്നോണം അവൻ്റെ മുതുകിൽ അവൾ അള്ളിപ്പിടിച്ചു. ഒടുവിൽ അവൾക്ക് ശ്വാസം വിലങ്ങിയപ്പോൾ അവൻ്റെ നെഞ്ചിൽ പിടിച്ച് അവൾ ആഞ്ഞു തള്ളി. അവനൊന്ന് ബാലൻസ് തെറ്റി അപ്പുറത്തേക്ക് വീണു. അവൾ പെട്ടെന്ന് ചാടിയെണീറ്റു. ടോപ്പ് നേരെയാക്കി അവനെ നോക്കി. തനിക്കടുത്തായി ബെഡിൽ തന്നെ തന്നെ ഇമ ചിമ്മാതെ നോക്കി ചിരിക്കുന്ന അവനെ കാണെ അവളുടെ മുഖം പൂത്തുലഞ്ഞു. നിനക്ക് തീരെ കപ്പാസിറ്റി ഇല്ലല്ലോ പെണ്ണേ. ഒരു കള്ളച്ചിരിയോടെ അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ കുസൃതി അവൾ കണ്ടില്ലെന്ന് വെച്ചു. ഇനി എത്ര നാള് ഞാൻ കാത്തിരിക്കണമോ എന്തോ. അതും പറഞ്ഞ് രണ്ട് കൈകളും തലയ്ക്ക് മുകളിൽ പിണച്ചുവെച്ച് മുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷം അവൻ്റെ വാ പൊത്തി അവൾ കവിളിലായി തൻ്റെ ആദ്യ ചുംബനം നൽകി. അവളുടെ ആ നീക്കത്തിൽ അവൻ്റെ കണ്ണുമിഴിഞ്ഞു. പെട്ടെന്ന് അവൾ എണീറ്റ് ഓടാൻ ശ്രമിച്ചതും അവൻ എണീറ്റ് അവളെ വലിച്ച് തൻ്റെ മടിയിലേക്ക് ഇരുത്തിക്കഴിഞ്ഞിരുന്നു. സമയം പോകുന്നു, അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് വെറുതെ വിടുന്നു, പോയി റെഡിയാവ്. അവളുടെ കണ്ണിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് അവളെ പിടിവിട്ടു. അവൾ ചാടി എണീറ്റ് ടോപ്പൊക്കെ നേരെയാക്കിയിട്ടു. അവൻ്റെ മുഖത്തേക്ക് നാണം കാരണം നോക്കാൻ പറ്റിയില്ല. പതിയെ അവിടെ വെച്ചിരുന്ന സാരിയെടുത്ത് കുളിക്കാൻ കയറി. കുളിച്ചിറങ്ങിയപ്പോൾ ആ ഡയറിൽ തന്നെ ഉറ്റുനോക്കുന്ന ധ്രുവിനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോയിരുന്നു.
ഇത്രയും കാലം ഒരമ്മയുടെ സ്നേഹം അറിയാൻ കഴിയാതെ ജീവിച്ച അവനോടവൾക്ക് അതിയായ വാത്സല്യം തോന്നി. പതിയെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ നഗ്നമായ നെഞ്ചിലൂടെ അവനെ കെട്ടിപ്പിടിച്ചു. പുറകിൽ നിന്നും വമിച്ച അവളുടെ ഗന്ധത്തിൽ ഒരു നിമിഷം അവൻ തറഞ്ഞു നിന്നുപോയിരുന്നു. എന്നിട്ട് അവളുടെ കൈ വലിച്ച് അവൻ നിൽക്കുന്ന അവിടെയുള്ള ടേബിളിൽ പൊക്കി കയറ്റിയിരുത്തി. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ അവൾ പകച്ചു. നിറഞ്ഞു തൂവാറായ കണ്ണുകളുമായി അവളെ തന്നെ ഉറ്റുനോക്കുന്ന അവനെ കാണെ അവളുടെ കണ്ണുകളും ഈറനണിഞ്ഞിരുന്നു. എനിക്ക് വേണ്ടി ഈ ലോകത്തിൽ എവിടെയോ എൻ്റെ അമ്മ കാത്തിരിപ്പുണ്ട് ദുർഗ. കണ്ടുപിടിക്കണം എനിക്ക്. വെറുത്തതിനിരട്ടിയായി സ്നേഹിക്കണം എനിക്ക്. ഇത്രയും നാളും ഒരമ്മ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഒരു പത്ത് വയസ്സുകാരൻ്റെ മനസ്സ് അതാർക്കും മനസ്സിലാവില്ല.